മന്ത്രി P Rajeev മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
ബൈ എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും മെയ്ഡ് ബൈ അല്ല, പക്ഷെ ഇപ്പൊ അങ്ങനെ ഇന്റർപ്രിട്ടേഷനിൽ നിൽക്കുന്നത്. ആ ഇന്റർപ്രിട്ടേഷൻ നിൽക്കുമ്പോൾ പോലും ഇപ്പോഴത്തെ UGC റെഗുലേഷനുമായിട്ട് യാതൊരു കോൺട്രഡിക്ഷനും ഇപ്പൊ പാസ്സാക്കിയ നിയമങ്ങൾക്കില്ല. സാധാരണഗതിയിലാണെങ്കിൽ അതും വരേണ്ടതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് അങ്ങനെ ഇന്റർപ്രിട്ടേഷനൊന്നും സാധ്യതയില്ല. ഇംഗ്ലീഷ് അക്ഷരവും വാചകവും അറിയാവുന്നൊരു ഗ്രാമർ പോലും വേണ്ടത്ര പിടുത്തില്ലെങ്കിൽ പോലും ഇത് ഒപ്പിടേണ്ടതാണെന്ന് പെട്ടെന്ന് മനസ്സിലാകാവുന്നതാണ്. അതുകൊണ്ടായിരിക്കും ഇത് വേഗത്തിൽ വന്നിട്ടുണ്ടാവുക.
പക്ഷേ ഈ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ഒരു വേറൊരു കാര്യത്തിലൊരു അവ്യക്തതയുള്ളൂ.
ഇതിപ്പോ മറ്റ് ബില്ലുകളുടെ കാര്യത്തിൽ
ബാക്കി മുഖ്യമന്ത്രിമാർക്കെതിരായ കണ്ടെത്തൽ, MLA-മാരുടെ കണ്ടെത്തലിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇതിൽ സ്പീക്കർക്കെതിരായതും ഡെപ്യൂട്ടി സ്പീക്കർക്കെതിരായതും ചീഫ് വിപ്പിനെതിരായതും ആയ lokayukta യുടെ കണ്ടെത്തലുകൾ അതിലെങ്ങനെയായിരിക്കും, അപ്പീൽ അധികാരി ആരായിരിക്കും, അതിലൊരു
അല്ല, അതിനകത്ത് നിയമത്തിന്റെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അത് വേറെ സംവിധാനമല്ലേ, എക്സിക്യൂട്ടീവ് അല്ലല്ലോ. അത് നിയമത്തിൽ വരില്ലല്ലോ. അതിനല്ലേ സഭയും സംവിധാനമുള്ളത്. സ്പീക്കർ എന്ന് പറഞ്ഞാൽ ഭരണ നിർവഹണത്തിന്റെ എക്സിക്യൂട്ടീവിന്റെ ഭാഗമല്ലല്ലോ. ഇത് നമ്മൾ കാണേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിയമം നിയമസഭ പാസ്സാക്കിയ അത് ചർച്ച ചെയ്യുന്നു. കേരളത്തിന്റെ പ്രത്യേകത എല്ലാ നിയമങ്ങളും സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കുന്നു, അവർ പരിശോധിക്കുന്നു, തിരിച്ചു വരുന്നു. അത് പാസ്സാക്കിയാൽ 200 പ്രകാരം അത് ഗവർണർ അസന്റ് നൽകണം. രാഷ്ട്രപതിക്ക് അയക്കേണ്ടത് അത് കേന്ദ്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണോ, അല്ലെങ്കിൽ ഭരണഘടന നൽകുന്ന ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഇല്ലയോ? ഈ രണ്ട് പ്രശ്നത്തിൽ മാത്രമുള്ള ലിമിറ്റഡായ പവറാണ് ഇതിനകത്തുള്ളത്. അത് അതിന് മുകളിൽ അടയിരുന്നു. ആസ് ഏർലി ആസ് പോസിബിൾ എന്ന് പറയുമ്പോൾ അതിനെ പരമാവധി വൈകിപ്പിക്കാൻ നോക്കി. അത് സുപ്രീം കോടതി കർക്കശ നിലപാട് സ്വീകരിക്കുമ്പോൾ എല്ലാം അങ്ങോട്ട് അയച്ചു. അപ്പൊ അത് നല്ല ഒരു മെസ്സേജ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. മറ്റ് നിയമങ്ങളുടെ കാര്യത്തിൽ പറയാൻ പറ്റില്ല എങ്ങനെയാണ് അതിന് ഇവർ ഇന്റർപ്രറ്റ് ചെയ്തത്. സാധാരണഗതിയിൽ അത് സംസ്ഥാന നിയമസഭകളുടെ പൂർണ്ണമായ അവകാശത്തിൽപ്പെട്ടതും UGCയുടെ റെഗുലേഷനുമായിട്ട് നിലവിൽ തന്നെ വൈരുദ്ധ്യങ്ങളൊന്നുമില്ലാത്തതാണ്.
ഗവർണർ കുറേയധികം വൈകിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ പോയ സാഹചര്യത്തിൽ ഇപ്പോൾ രാഷ്ട്രപതി ഇങ്ങനത്തെ അനുകൂല നിലപാടെടുത്തത് ബാക്കി മുമ്പോട്ടുള്ള കാര്യത്തിൽ കുറച്ചും കൂടി നമുക്ക് അനുകൂലമായി അല്ലെങ്കിൽ എളുപ്പത്തിൽ തീർപ്പാക്കാൻ കഴിയുന്ന കാര്യം.
അല്ല, ഞാനിത് പറഞ്ഞത് ഇത് വെറുതെ ഇങ്ങനെ വച്ച് അപ്പുറത്തും ഇപ്പുറത്തും വച്ച് വായിച്ചാൽ പാർലമെന്റ് പാസ്സാക്കിയതിന്റെ അതേ സ്ഥാനം തന്നെ ഇപ്പുറത്തുള്ളത്. അപ്പൊ എങ്ങനെ പിന്നെ ഒരു ഗവർണർക്ക് ഒപ്പിടാതിരിക്കാൻ പറ്റും? നിയമസഭയുടെ അധികാരമാണെന്ന് പാർലമെന്റ് തന്നെ വ്യക്തമാക്കി. ഇപ്പൊ നോക്കി, ഇടുക്കിയിലെ ഭൂപ്രശ്നം, അതിനെന്ത് കേന്ദ്ര ലാൻഡ് പൂർണ്ണമായിട്ട് സ്റ്റേറ്റ് സബ്ജക്ട് അല്ലേ? അതില് ഇതുവരെ അങ്ങോട്ട് അയച്ചിട്ടില്ല, ഒപ്പിട്ടിട്ടില്ല. ഇപ്പൊ ഒരു നിയമം പാസ്സാക്കിയാൽ പരാതികൾ വന്നെന്ന് വരും ചിലപ്പോ. അത് ജുഡീഷ്യറിക്ക് അധികാരമുള്ളത്. അല്ലാണ്ട് ഓരോ ആളും പരാതി നൽകിയാൽ ഈ പരാതി സംബന്ധിച്ച് ആ വിസ്തീർണം ഭരണഘടന വായിക്കാൻ ഈ ഗവർണറുടെ യാത്രയുടെ തിരക്ക് പോലും അദ്ദേഹത്തിന് സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കാം. 167 വായിച്ചാൽ മതി, 1ഉം 2ഉം. ലെജിസ്ലേറ്റീവ് ഇന്റന്റ്, നിയമസഭ അല്ല മന്ത്രിസഭ ബില്ല് പാസ് അംഗീകരിക്കുന്ന ഘട്ടത്തിലാണ് അത് ഗവർണറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്. ആ ഘട്ടത്തിലാണ് ഗവർണർക്ക് എന്തെങ്കിലും സംശയമോ വ്യക്തതയോ വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ ഘട്ടത്തിലാണ് ഗവർണർ വ്യക്തത വരുത്തേണ്ടത്. ഇത് ആ ഘട്ടത്തിൽ അദ്ദേഹം അറിയുന്നേ ഇല്ല. പിന്നെ നിയമസഭയിൽ വച്ചു കഴിഞ്ഞ് പാസ്സാക്കി കഴിഞ്ഞാൽ അത് അംഗീകരിക്കലല്ലാതെ ഏതെങ്കിലും നിവേദനം വന്നാൽ അത് നേരെ അയച്ചിട്ട് ഇതുമ തീരുമാനമെടുക്കാൻ ഭരണഘടന അങ്ങനെ ഗവർണർക്ക് പ്രത്യേക അധികാരമൊന്നും നൽകുന്നില്ല. അപ്പൊ ആ ബില്ല് യഥാർത്ഥത്തിൽ ഇടുക്കിയിലെ മാത്രമല്ല കേരളത്തിലെ കർഷക സമൂഹത്തോടുള്ള വലിയൊരു വെല്ലുവിളിയായിട്ട് ഇപ്പോഴും അതിന്റെ മുകളിൽ അടയിരിക്കുകയാണ്. അത് വളരെ ഗൗരവമായ പ്രശ്നം. ഒരു തരത്തിലും യൂണിയൻ ഗവൺമെന്റിനോ പാർലമെന്റിനോ ഇടപെടാൻ ഭരണഘടനാപരമായിട്ട് യാതൊരു ഇടമില്ലാത്ത ഒരു സ്ഥലത്ത് ഈ നാടിന്റെ പൊതു ആവശ്യത്തിന് മുകളിൽ തടസ്സം സൃഷ്ടിക്കുന്നു എന്നുള്ളത് ഗൗരവമായ പ്രശ്നമാണ്. ഇതുൾപ്പെടെ ഞങ്ങളിപ്പോ 23, 22-ന് സുപ്രീം കോടതി ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത്തരം പ്രശ്നങ്ങൾ കൂടി ഉന്നയിക്കപ്പെടും.
മറ്റൊരു കാര്യം കൂടെ, നമ്മുടെ ചർച്ച് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഓർത്തഡോക്സ് യാക്കോബായ സഭയുടെ തർക്കം കുറേ കാലമായി നിലനിൽക്കുകയാണ്.
മന്ത്രി.
ഈ ചർച്ച് ബില്ലിന്റെ കാര്യത്തിൽ ഓർത്തഡോക്സ് സഭ ഒരു നിലപാട് സ്വീകരിക്കുന്നു, യാക്കോബായ സഭ അതിന് വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഈ സഭാതർക്കം പരിഹരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ ബില്ലിന്റെ കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുക?
അല്ല, ചർച്ച് ബില്ല് ഇപ്പൊ ഞങ്ങൾ എടുത്തിട്ടില്ലല്ലോ. യഥാർത്ഥത്തിൽ ഇപ്പൊ പുതിയ സാഹചര്യമൊന്നുമില്ല. ഈ പ്രശ്നം സമാധാനപരമായ അന്തരീക്ഷത്തിലൂടെ പരിഹരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയും ആ തലത്തിൽ തന്നെയുള്ള നിലപാടാണ് ഇതേവരെ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടിനനുസൃതമായി എല്ലാവരും നിൽക്കുക എന്നതാണ് പ്രധാനം. ഇപ്പോ ചർച്ച് ബിൽ ഒരു ബില്ല് സർക്കാരിന് മുൻപിൽ വന്നിരുന്നു. അത് നിയമപരിഷ്കരണ കമ്മീഷന്റെയാണ്. അത് ഞങ്ങൾ പൊതു അഭിപ്രായത്തിന് വേണ്ടി അയച്ചിട്ടുണ്ട്. ആ പൊതു അഭിപ്രായം ലഭിച്ചു. അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പിന്നീട് നിലപാട് സ്വീകരിക്കും. ആ നിലപാട് സ്വീകരിക്കുമ്പോൾ പൊതുവെ സർക്കാരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, മുന്നണികൾ, ബന്ധപ്പെട്ട എല്ലാവരുമായി ചർച്ച ചെയ്ത് ഇതിനകത്ത് സാധ്യമാകുന്ന നിലയിൽ തന്നെയായിരിക്കും ബില്ല് ആവശ്യമാണോ ഇല്ലയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കുന്നത്. എന്തായാലും എല്ലാ വിശ്വാസങ്ങളുടെയും അവരുടേതായ ഓരോ സഭയുടെ മുഖ്യമന്ത്രി പുത്തൻകുരിശ് അസ്തിത്വം സംരക്ഷിക്കാൻ ആവശ്യം നിലപാട് സ്വീകരിക്കും. എന്നാൽ അസ്തിത്വം സംരക്ഷിക്കുന്ന മറ്റാരുടെ അസ്തിത്വം തകർത്തുകൊണ്ടുമായിരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ മുൻപിൽ ഇപ്പോൾ ഒരു ബില്ലും വന്നിട്ടില്ല. ഉള്ളത് പൊതുമണ്ഡലത്തിലേക്ക് കൊടുത്തിട്ടുള്ളതാണ്. അതിന് പതിനായിരക്കണക്കിന് അഭിപ്രായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് സർക്കാർ പരിശോധിച്ചു വരുന്നു. ഏതെങ്കിലും ഘട്ടത്തിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും അത്തരം നടപടികൾ, ഇപ്പൊ സെമിത്തേരി ബില്ല് വന്നല്ലോ, അതേപോലെ എന്തെങ്കിലും നടപടികൾ ആവശ്യമാണെന്ന് വന്നാൽ അത്തരം ഘട്ടത്തിൽ എല്ലാ വിഭാഗം ആളുകളുമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ള നിലപാടായിരിക്കും സ്വീകരിക്കുക. എല്ലാവരുടെയും അസ്തിത്വം സംരക്ഷിക്കണം. അസ്തിത്വം സംരക്ഷിക്കുമ്പോൾ മറ്റൊരാളുടെ അസ്തിത്വം തകർക്കുക എന്നതും സർക്കാരിന്റെ സമീപനമല്ല.
ഒരു കാര്യം കൂടി, ഇപ്പോ നേതാവ് ഒരു റാഗിങ് എന്ന് പറയുന്ന കാര്യം നമ്മുടെ ക്യാമ്പസുകളിൽ നിന്നൊക്കെ മാറ്റിയ ഒരു സംഭവമാണ്. പക്ഷേ അത് ഒരു മോശമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ വെറ്ററിനറി സർവകലാശാലയിൽ നിന്ന് വരുന്നത്. ഒരു മിടുക്കനായ വിദ്യാർത്ഥി റാഗിങ്ങിന് വിധേയനായി അതിന്റെ ഒരു ആത്മഹത്യ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. SFI ആണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പൊ അത്തരം സംഭവങ്ങൾ വീണ്ടും വരുന്നു. ഒരു പുരോഗമന വിദ്യാർത്ഥി സംഘടന വിശേഷിപ്പിക്കുന്ന SFI എന്നാണ് വീണ്ടും ഇത്തരം സംഭവങ്ങൾ ഒരു ക്യാമ്പസിൽ വരുന്നത്.
അങ്ങനെ നിങ്ങളൊരു പ്രയോഗത്തിന്റെ പ്രശ്നം, SFI ആണ് പ്രതിസ്ഥാനം എന്ന് പറഞ്ഞു. ഇപ്പോ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ വാർത്തയില്ലേ, നിങ്ങൾ എന്നെ മറന്നുപോയിട്ടുണ്ടോ? അന്ന് യൂത്ത് കോൺഗ്രസ് ആണ് പ്രതിസ്ഥാനം എന്ന് പറയില്ലല്ലോ.
അതിനകത്ത് അപ്പൊ നിങ്ങളപ്പോ ചിലരിപ്പോ RSSന്റെ ഇന്ത്യയിലെ മൂന്നാമത്തെ ആളെ ആയിരുന്ന ആളെയാണല്ലോ ഇപ്പോ ഭാര്യയും അദ്ദേഹം ഇപ്പൊ തടവിലല്ലേ? നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരുന്ന ആളാണ് ഇപ്പോ ജയിലിൽ കിടക്കുന്നത്, തട്ടിപ്പെടുത്തിയത്. RSS പ്രതിക്കൂട്ടിൽ നിങ്ങൾ പറയുന്നില്ലല്ലോ. ഇതിനകത്ത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും. അത് സംഘടനയുടെ തീരുമാനം. ഇപ്പൊ ഒരു സംഘടന ഒരു തീരുമാനം എടുക്കുകയാണ്, ഇപ്പൊ ഗവർണറോട് പ്രതിഷേധം, അത് സംഘടനയുടെ തീരുമാനമാണ്. അപ്പൊ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. എന്നാൽ അവനകത്ത് സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ തെറ്റായി വന്നാൽ അത് ഇപ്പോ ബാർ കൗൺസിൽ ഒരു നടപടി സ്വീകരിച്ചില്ലേ? KSUവിന്റെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ കൃത്രിമ സർട്ടിഫിക്കറ്റ് നൽകിയിട്ട് അതിന് നടപടി സ്വീകരിച്ചല്ലോ. മറ്റൊരു പെൺകുട്ടിയുടെ പടം നിങ്ങൾ 8 കോളം വരെ കൊടുത്തല്ലോ, ഒരു പെൺകുട്ടിയുടെ. അത് തെറ്റ് തെറ്റ് തന്നെ. പക്ഷെ ഇത് നിങ്ങൾ തന്നെ കണ്ടിട്ടേ ഇല്ല. ഹൈക്കോടതി ഇത് ബാർ കൗൺസിൽ തന്നെ ഇപ്പോ ചില പത്രങ്ങൾ കൊടുത്തല്ലോ, 3-5 5-6 മാസമായി തോന്നുന്നു. അപ്പൊ അതൊന്നും ആ സംഘടനയായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതിലൊരു പെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും. അത് ഏത് സംഘടനയാ നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പൊതുവെ തെറ്റായ കാര്യങ്ങൾ വന്നാൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും. നിങ്ങൾ ഞങ്ങളുമായി ബന്ധമുണ്ടെന്ന ഏതെങ്കിലും സംഘടനയാണെങ്കിൽ അത് സംഘടനയുടെ പേര് ചേർത്ത്. എന്നാൽ അപ്പുറത്തുള്ള സംഘടനയാണെങ്കിൽ ആ ബന്ധം പോലും ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വരും. ഇതാണ് മാധ്യമ സമീപനത്തിലെ ഒരു വ്യത്യസ്തത.
lokayuktaയുടെ അധികാരങ്ങൾ വെട്ടിക്കുറച്ച് നിയമസഭ പാസാക്കിയ ബില്ലിന് രാഷ്ട്രപതി അനുമതി നൽകിയ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ മന്ത്രി P Rajeev മാധ്യമങ്ങളെ കണ്ടത്. ബില്ലിൽ ഗവർണർക്ക് ഒപ്പിടേണ്ടി വരും എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. സർക്കാരിനെ സംബന്ധിച്ച് നേട്ടമാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യം. നമുക്ക് തിരിച്ചെത്താം അതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ.